ശമ്പള എന്നാ തന്നെ ഓർമ്മണ്ടോ ആറേഴ് മാസായി അപ്പൊ എന്താ സർവേ ഇതിന്റെ ഒരു മുപ്പത് പീസ് കിട്ടുമോ മുപ്പതല്ല മുന്നൂറ് പീസ് വരെ ഞാൻ അറേഞ്ച് ചെയ്യും എത്രയും പെട്ടെന്ന് അറേഞ്ച് ചെയ്ത് നോക്കി ഞാൻ പോയിട്ട് വരാം ഓക്കെ ഞമ്മളടുത്ത് എത്ര പീസ് നാല് പീസും ഉണ്ട് ഇതൊന്നും പോയിട്ടില്ലല്ലോ ചെയ്തിട്ട് ബാക്കി എന്തേലും കൂടി കൊണ്ടുപോവാട്ടെ മുപ്പത് ഇന്റു അഞ്ഞൂറ് ശമ്പളം വേണ്ട മുതലാളി നോക്കാശുപത്രി ചാടിപ്പോയി ഇത് അയാളല്ലേ അരേ മുപ്പത് അൽഫാം പാക്കിയതോ ഞാനൊരു പത്ത് മിനിറ്റ് കൊണ്ട് പോയി